കൊട്ടിഘോഷിച്ച എമ്പുരാൻ റിലീസായപ്പോൾ ആർക്കും പഴയ ആവേശമില്ല. മൊബൈലിലും കമ്പ്യൂട്ടറിലും മുന്നിൽ കുത്തിയിരുന്ന് ടിക്കറ്റ് എടുത്ത പലരും അത് ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും കൊടുത്തയച്ചു. ഞാൻ കാണുന്നില്ല, നീ പോയി കണ്ടോ എന്ന് പറഞ്ഞായിരുന്നു ഇത്. സാങ്കേതിക മികവിലും മേക്കിങ്ങിലും മികച്ച ചിത്രമാണ് എമ്പുരാനെങ്കിലും ഇരുപത്തിമൂന്ന് വർഷം മുമ്പ് ബി ജെ പി എതിർക്കാൻ എതിരാളികൾ ഉപയോഗിച്ച് വലിച്ചെറിഞ്ഞ ആയുധങ്ങൾ പൃഥ്വിരാജ് പുറത്തെടുത്ത് ഉപയോഗിക്കുകയാണെന്ന ആരോപണം വന്നു കഴിഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ രാഷ്ട്രീയ എതിരാളികൾ ഉപയോഗിച്ച ആയുധമായിരുന്നു ഗുജറാത്ത് കലാപം. ഗുജറാത്തിൽ ദശാബ്ദങ്ങളായി കലാപങ്ങൾ നടക്കാറുണ്ടായിരുന്നെങ്കിലും രണ്ടായിരത്തി രണ്ടിൽ ഗോദ്ര ട്രെയിൻ കത്തിക്കലിന് ശേഷം നടന്ന വർഗീയ കലാപമായിരുന്നു ലോകമാധ്യമങ്ങൾ ശ്രദ്ധയാകർഷിച്ചത്. പലപ്പോഴും ഈ കലാപത്തെക്കുറിച്ച് ഒരു തെറ്റായ നെറേറ്റീവ് ഉണ്ടാക്കാനാണ് പലരും ശ്രമിച്ചത്. അവർ കലാപത്തിൻ്റെ കാരണക്കാരനായി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയെ ചിത്രീകരിച്ചു. അദ്ദേഹത്തിനെതിരെ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തി. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സർക്കാരായിരുന്നു അന്ന് കേന്ദ്രത്തിൽ അധികാരത്തിലുണ്ടായിരുന്നത്. എല്ലാ ആരോപണങ്ങളും അടിസ്ഥാനരഹിതമാണ് എന്ന് സുപ്രീം കോടതി നിശ്ചയിച്ച സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് മനസ്സിലായി. എട്ട് മണിക്കൂറോളം അന്ന് നരേന്ദ്രമോദിയെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. സി ബി ഐ മുൻ ഡയറക്ടറായിരുന്ന ആർ കെ രാഘവനായിരുന്നു അന്ന് സുപ്രീം കോടതി നിശ്ചയിച്ച എസ് ഐ ടിയെ നിയന്ത്രിച്ചിരുന്നത്. അക്കാലത്തെ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഗുജറാത്തായിരുന്നു പ്രധാന ചർച്ചാ വിഷയം. ഗർഭിണിയെ ശൂലം കൊണ്ട് കുത്തിയ കഥകളൊക്കെ പലരും ഇറക്കി. അന്ന് പ്രധാനമായും പ്രചരിച്ച പോസ്റ്ററുകളിൽ കാണുന്ന അതേ മുഖം തന്നെയാണ് എമ്പുരാനിൽ പ്രതിഫലിക്കുന്നതും. ഹിന്ദുക്കളായ അക്രമികളുടെ അഴിഞ്ഞാട്ടത്തിൽ രക്ഷപ്പെടാൻ മുസ്ലിം കുടുംബം ഹിന്ദു കുടുംബത്തിൽ അഭയം തേടുന്നു. ആ കുടുംബത്തിലൊരാൾ കൊടുത്ത വിവരമനുസരിച്ച് കലാപകാരികൾ മുസ്ലിങ്ങളെ ആക്രമിക്കുന്നു. രക്ഷപ്പെടുന്ന പയ്യൻ പിന്നീട് മുസ്ലിം തീവ്രവാദ സംഘടന എത്തുന്നു. ഇയാളെയാണ് പൃഥ്വിരാജ് ചിത്രീകരിക്കുന്നത്. ഗുജറാത്ത് കലാപത്തിന് നേതൃത്വം കൊടുത്തയാൾ പിന്നീട് കേന്ദ്ര സർക്കാരിനെ നിയന്ത്രിക്കുന്നു. ആ ബജരംഗി കേരളത്തിലെ ബി ജെ പിക്ക് ഫണ്ട് കൊടുക്കുന്നു. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റായിരുന്ന കെ സുരേന്ദ്രനെ സുരാജ് വെഞ്ഞാറമൂടിലൂടെയാണ് അവതരിപ്പിക്കുന്നത്. ഗുജറാത്ത് മുസ്ലിം നേതാവും മുൻ എം പിയും ആയ ഇസാൻ ജാഫ്രി ഗുജറാത്ത് കലാപത്തിൽ കൊല്ലപ്പെട്ടത് ഗുൽബർഗ സൊസൈറ്റി തീവെപ്പിലായിരുന്നു. ഈ വിഷയവും തുടർന്നുണ്ടായ നിയമ നടപടികളും അന്ന് വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഇതിന് സമാനമായ സംഭവങ്ങളും എമ്പുരാനിലുണ്ട്. എമ്പുരാൻ സിനിമ എത്ര സാങ്കേതിക മികവുള്ളതായാലും അതിൻ്റെ പ്രമേയം ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയം ആണെന്ന ആരോപണം ഉയർന്നു കഴിഞ്ഞു. കേരളത്തിൻ്റെ അഭിമാനമായ മോഹൻലാലിനെ മുൻനിർത്തി പൃഥ്വിരാജ് ആർക്കു വേണ്ടിയോ രാഷ്ട്രീയം കുത്തിത്തിരുകുകയായിരുന്നു എന്നാണ് ആരോപണമുയരുന്നത്. എൻ ഐ എ പോലുള്ള ദേശീയ അന്വേഷണ ഏജൻസികളെ കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാർ തങ്ങളുടെ രാഷ്ട്രീയ ഉപകരണമാക്കുന്നു എന്ന ആരോപണവും എമ്പുരാനിൽ പ്രതിഫലിക്കുന്നത് കാണാം.